പരിശുദ്ധ ദൈവമാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ പുണ്യഭൂമിയിൽ വന്ന് സാക്ഷ്യം പറഞ്ഞ് ഈശോയുടെ നാമത്തെ മഹത്വപ്പെടുത്താൻ സാധിച്ചതിൽ ആദ്യമായി ഞാൻ തിരുക്കുമാരനോടും അമ്മ മാതാവിനോടും നന്ദി പറയുന്നു. എൻ്റെ പേര് സുധാ സന്തോഷ്, എൻ്റെ സ്ഥലം ട്രിവാൻഡ്രം. ഞാനിവിടെ ആദ്യമായി പറയാൻ പോകുന്ന സാക്ഷ്യം, 25 വർഷത്തോളം സഞ്ചരിച്ചിരുന്ന എൻ്റെ വീട്ടിലേക്കുള്ള വഴി നഷ്ടമാകുകയും അതിനെ തുടർന്ന് എൻ്റെ മാതാവ് അത്ഭുതകരമായ ഒരു വഴി തന്നതിനെക്കുറിച്ചുമാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. ഞാൻ താമസിക്കുന്ന എൻ്റെ ഹസ്ബൻഡിൻ്റെ ഷെയറിലാണ്, വീട്ടിലാണ്. അപ്പം പെട്ടെന്നത് ഒരു ഷെയർ ചെയ്യുകയും അതിനെ തുടർന്ന് 25 വർഷത്തോളം സഞ്ചരിച്ചിരുന്ന എൻ്റെ വഴി നഷ്ടമാകുന്നു. അപ്പം ആ വഴി 7 വർഷത്തോളം നമ്മൾ കേസ് പറയുകയായിരുന്നു. ആ കേസ് പറയുന്നത് കൊണ്ട് ആ വഴിയിൽ നമുക്കൊന്നും ചെയ്യാൻ ഒരു നിർവാഹവുമില്ല, അവിടെ ക്ലീൻ ചെയ്യാനോ ഒന്നും പറ്റത്തില്ല. അപ്പം കേസിൽ അകപ്പെട്ട് കിടക്കുന്ന ഈ വഴിയിൽ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഒത്തിരി കാട് കയറി കിടക്കുന്ന വഴിയാണ്. അപ്പോൾ അതുവഴിയാണ് ഞങ്ങൾ വീട്ടിൽ സഞ്ചരിക്കുന്നത്. എൻ്റെ വീട്ടിൻ്റെ അടുക്കളയിൽ 3 തവണ പാമ്പ് കയറി വന്നിട്ടുണ്ട്. 2 തവണ നിലത്തൂടെ ഇഴഞ്ഞുപോയി. ഞാൻ ചവിട്ടാൻ പോയപ്പോൾ ദൈവകൃപയുണ്ട് എനിക്ക് ഒന്നും സംഭവിച്ചില്ല. മൂന്നാമത്തെ തവണയെന്ന് പറയുന്നത് പാത്രങ്ങൾ കമഴ്ത്തി വെച്ചിരിക്കുന്ന എൻ്റെ പാത്രത്തിൽ ആ സ്പൂണ് വച്ചിരിക്കുന്ന സ്ഥലത്തൊരു പാമ്പ് തൂങ്ങി കിടന്നു. ഞാൻ ആ സ്പൂൺ എടുക്കാൻ പോയതും പെട്ടെന്ന് പത്തി ഉയർത്തി. അപ്പോൾ എന്തോ ദൈവകൃപ തന്നെ കൊണ്ട് എൻ്റെ ജീവൻ അപ്പോഴും രക്ഷിക്കാൻ സാധിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് എൻ്റെ ഒരു കൃപാസന പത്രം എനിക്ക് കിട്ടുന്നു. അത് ഞാൻ വായിച്ചു. അതിയായി എനിക്ക് ഇവിടെ വന്ന് മാതാവിനെ പ്രാർത്ഥിക്കണമെന്നും ഉടമ്പടി എടുക്കണമെന്നും എല്ലാം എനിക്ക് ആഗ്രഹം. ആ ആഗ്രഹം വെറും 3 ദിവസം മാത്രമേ നീണ്ടു നിന്നുള്ളൂ. എനിക്ക് മാതാവിൻ്റെ അടുത്ത് വരുവാനും എനിക്ക് ഉടമ്പടി എടുത്തു. ഞാൻ 2022 നവംബർ 26-ന് ഞാൻ ഉടമ്പടി എടുക്കുന്നു. ആ ഉടമ്പടി എടുത്തു പോയി ഞാൻ പിറ്റേ ദിവസം തന്നെ ഞാൻ രാവിലെ അച്ഛൻ്റെ പ്രാർത്ഥന കൂടുകയും അപ്പോൾ 5:30 മണിക്ക് പ്രാർത്ഥന കൂടിയതിന് ശേഷം ഈ കാട്ടിൽ ചെന്ന് ഞാൻ ഉടമ്പടി ഉപ്പ് വിതറിയിട്ട് എനിക്ക് ആ വഴി വേണമെന്ന് ഞാൻ മാതാവിനോട് ചോദിച്ചില്ല. എനിക്ക് മാതാവെ അനുയോജ്യമായ ഒരു വഴി എനിക്ക് തന്ന് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ പിറ്റേ ശനിയാഴ്ച ആയപ്പോൾ ഞാൻ ഉപവാസത്തിലായിരുന്നു. ഒരു 11 മണിയായപ്പോൾ കോടതിയിൽ നിന്നും ഒരു നോട്ടീസ് വരുന്നു. ഞങ്ങൾ ആ കേസ് പരാജയപ്പെട്ടു. അപ്പോൾ ഞങ്ങൾക്ക് 25 വർഷത്തോളം സഞ്ചരിച്ചിരുന്ന ആ വഴി നഷ്ടമായി. അപ്പോൾ അങ്ങനെ അവർക്ക് മതിൽ കെട്ടാനുള്ള ഒരു സാഹചര്യം അവർക്ക് ഉണ്ടായി. നമ്മൾ ആ കേസ് പരാജയപ്പെട്ടു. അപ്പോൾ ഞാൻ ഒരാഴ്ച ആയതേ ഉള്ളൂ ഉടമ്പടി എടുത്തിട്ട്. അപ്പോൾ മാതാവിൻ്റെ ദൃഢമായി തന്നെ ഞാൻ പ്രാർത്ഥിച്ചു. ധ്യാനങ്ങൾ കേൾക്കുകയും ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ ഒത്തിരി ഒത്തിരി തവണ പറയാറുണ്ട്, നമ്മൾക്ക് എന്തെങ്കിലും നെഗറ്റീവായിട്ട് എന്ത് കാര്യം വന്നിരുന്നാലും മാതാവിനെ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ അത് സാധ്യമാകും. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, മനുഷ്യനാൽ അസാധ്യമായത് ദൈവത്തിനാൽ സാധ്യമാകും എന്നുള്ള ആ പ്രാർത്ഥനയിൽ ഞാൻ മുഴുകിയിരിക്കുകയും അങ്ങനെ പിറ്റേ ഞായറാഴ്ച തന്നെ അവർ മതിൽ കെട്ടി. അങ്ങനെ ഞങ്ങൾക്ക് ചുറ്റിനുമായിട്ട് നമ്മളുടെ വീട്ടിൽ നമുക്ക് പുറത്ത് കടക്കാൻ പറ്റത്തില്ല. എൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ട് റോഡാണ്, പക്ഷേ എൻ്റെ വീട് ഒരു 10 അടിയോളം ഉയർന്ന് നിൽക്കുകയാണ്. അപ്പം നമുക്ക് ഈ വാഹനം അനുയോജ്യമായിട്ടുള്ള ഒരു പാതയെന്ന് പറയുന്നത് നമ്മൾ ഇത്രയും വർഷവും നമ്മൾ സഞ്ചരിച്ചിരുന്ന വഴിയായിരുന്നു. അങ്ങനെ 25 വർഷത്തോളം ഈ സഞ്ചരിച്ച വഴി നമുക്ക് നഷ്ടമായി. അങ്ങനെ നമുക്ക് വേറെ ഫ്രണ്ടിലൂടെ നമുക്ക് വഴി നമുക്ക് വഴി എടുത്തു കഴിഞ്ഞാലും നമുക്കത് അതിലൂടെ നമുക്ക് വാഹനം നമുക്കിതിലൂടെ കയറാനോ ഒന്നും പറ്റില്ല, നിർവാഹമാണ്, അത് പറ്റത്തില്ല. അപ്പോൾ ഒത്തിരി ജനങ്ങളും പറഞ്ഞു, ഇനി നിങ്ങൾക്ക് വഴി നിങ്ങൾക്ക് എങ്ങനെയാണ് കയറുന്നതെന്ന്. അപ്പോൾ ഞാൻ എന്നിട്ട് മാതാവിനോട് ഞാൻ പ്രാർത്ഥിക്കുന്നു, ദൈവത്തിനാൽ മനുഷ്യനാൽ അസാധ്യമായത് ദൈവത്തിനാൽ സാധ്യമാകും എന്നുള്ള ആ പ്രാർത്ഥനയിൽ തന്നെ ഞാൻ ഉറച്ചു നിന്നു. അങ്ങനെ നമുക്ക് എന്തായിരുന്നാലും ഒരു വഴി വേണം. അങ്ങനെ ഫ്രണ്ടിലെ ആ സ്ഥലം നമ്മൾ ഇടിച്ച് നമ്മൾ ഒരു JCB കൊണ്ടുവന്ന് ഇടിച്ചു. അപ്പോൾ ഒത്തിരി പേരും പറഞ്ഞു, ഇനി നിങ്ങൾക്ക് എന്ത് ചെയ്തിരുന്നാലും നിങ്ങൾക്ക് എന്തായിരുന്നാലും അകത്തോട്ട് നിങ്ങൾക്ക് വണ്ടിയൊന്നും കയറാൻ പറ്റത്തില്ല. അപ്പം എൻ്റെ ഹസ്ബൻഡ് തന്നെ പറഞ്ഞു, നമുക്ക് 4 വീലറൊക്കെ നമുക്ക് വിൽക്കാം, നമുക്കിനി നമുക്ക് കുഞ്ഞു റോഡാണ്, അപ്പോൾ അവിടെയൊന്നും പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് സ്കൂട്ടറൊക്കെ കൊണ്ടുവന്ന് ഒതുക്കി നമുക്കിങ്ങനെ വയ്ക്കാനുള്ള ഒരു സാഹചര്യമേ നമുക്ക് അപ്പോഴുണ്ടായിരുന്നുള്ളൂ. മാതാവിനെ ഞാൻ മുറുകെ പിടിച്ചു പ്രാർത്ഥിച്ചു. അങ്ങനെ അത്ഭുതം എന്നോളം ഇപ്പോഴെൻ്റെ ആ വഴി മാതാവ് തുറന്നു തന്ന വഴിയിൽ എൻ്റെ വീട്ടിൽ 5 കാറ് പാർക്ക് ചെയ്യാനുള്ള ഒരു അത്ഭുതകരമായ ഒരു വഴി എനിക്ക് എൻ്റെ മാതാവ് തന്ന് അനുഗ്രഹിച്ചു. എൻ്റെ തിരുക്കുമാരനും ഈശോയ്ക്കും കോടാനുകോടി ഞാൻ നന്ദി പറയുന്നു. അത്ഭുതമാണത്. എല്ലാവരും ഒത്തിരി പേരും പറഞ്ഞ ഒരു കാര്യമാണ്. ഒരിക്കലും അത് മനുഷ്യനതിലെതിരെ സഞ്ചരിക്കാനോ വാഹനം കയറ്റാനോ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ എൻ്റെ മാതാവും തിരുക്കുമാരനും എന്നെ അനുഗ്രഹിച്ചു. ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമെന്ന് പറയുന്നത് എൻ്റെ രോഗസൗഖ്യത്തെക്കുറിച്ചാണ്. ഒത്തിരി വർഷത്തോളം എനിക്ക് മൈഗ്രെയിൻ്റെ അസുഖവും അതുപോലെ തന്നെ ഗ്യാസിൻ്റെ അസുഖം നിരന്തരമാണ്. ഒരു 3 മാസത്തോളം ഞാൻ പകലും രാത്രിയും ഉറങ്ങാതെ കിടന്ന നാളുകളുണ്ടായിരുന്നു, ഗ്യാസിൻ്റെ ആ നിരന്തരമായൊരു പ്രശ്നം. അപ്പം ആ ഒരു 2022 നവംബർ 26 ഉടമ്പടി എടുത്ത എനിക്ക് ഇന്നേ വരെ തലവേദനയോ അതുപോലെ തന്നെ ഈ ഗ്യാസിൻ്റെ പ്രശ്നമോ എനിക്കുണ്ടായിട്ടില്ല. അതിനും ഞാൻ തിരുക്കുമാരനോടും മാതാവിനോടും നന്ദി പറയുന്നു. എൻ്റെ രണ്ടാമത്തെ രോഗസൗഖ്യം എന്ന് പറയുന്നത്, ഞാൻ ടീച്ചിങ് ഫീൽഡിലാണ്. അപ്പോൾ കാലിൽ നല്ല വെരിക്കോസിൻ്റെ പ്രശ്നമാണ്. സ്കൂളിൽ ഒരു 7 മണിക്കൂറോളം 7 പീരീഡോളം പഠിപ്പിച്ചിട്ട് വീട്ടിൽ വരുമ്പോൾ നിരന്തരമായ കാല് വേദനയാണ്. എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല, അസഹ്യമായ വേദന. ഞാൻ ഉടമ്പടി തൈലം എന്നും ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ കാലിൽ ഉടമ്പടി തൈലം ഇട്ട് എൻ്റെ മാതാവിനെ ഞാൻ പ്രാർത്ഥിക്കും. ഇന്നേ വരെയും എനിക്ക് ആ കാലിൽ ആ ബുദ്ധിമുട്ട് എനിക്കുണ്ടായിട്ടില്ല. വെരിക്കോസിൻ്റെ അസുഖം പൂർണ്ണമായി എൻ്റെ മാതാവ് സൗഖ്യമാക്കി തന്നു. എൻ്റെ മൂന്നാമത്തെ രോഗസൗഖ്യം എന്ന് പറയുമ്പോൾ രാവിലെ ഞാൻ എണീക്കുമ്പോൾ തന്നെ എൻ്റെ ഇടതു ഭാഗത്തെ തലയുടെ ഉള്ളിൽ നിന്നും കഴുത്ത് എന്ന് വെച്ചാൽ ഒരു ഭാഗത്തു നിന്ന് എനിക്ക് അനക്കാൻ പറ്റത്തില്ല, മരവിപ്പാണ്. അപ്പോൾ ഒരു 4 മണിക്കൂറോളം ആ മരവിപ്പ് എൻ്റെ തലയിലെ ഉള്ളിലും കഴുത്തിലും നിൽക്കാറുണ്ട്. അപ്പോൾ അത് അസഹ്യമായ വേദനയാണ്. അപ്പോൾ ഞാൻ രാത്രി ഉറങ്ങുമ്പോൾ ഞാൻ ഉടമ്പടി തൈലമിട്ട് എപ്പോഴും ഞാൻ ഉടമ്പടി തൈലമിട്ട് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. ഇന്നേ വരെയും ഈ നിമിഷം വരെയും എനിക്ക് ഈ വേദന എനിക്ക് മാതാവ് സൗഖ്യപ്പെടുത്തി തന്നു. ഇന്നേ വരെ ആ വേദന എനിക്ക് ഉണ്ടായിട്ടില്ല. അതുപോലെ നിരന്തരം ഒരാഴ്ചയിൽ ഒരു 3 തവണ ഞാൻ എപ്പോഴും കഴിക്കുന്ന ടാബ്ലറ്റ്സ് എന്ന് പറയുന്നത് പാരസെറ്റാമോളും ഡൈക്ലോഫിനാക്ക് എന്ന് പറയുന്ന ടാബ്ലറ്റ്സ് എനിക്ക് എപ്പോഴും ഞാൻ ഉപയോഗിക്കും ശരീരവേദന കൊണ്ട്. പക്ഷേ എൻ്റെ ഈ 2 കൈകളിലും ഇപ്പോൾ ഉള്ളത് എൻ്റെ മാതാവിൻ്റെ ഉടമ്പടി തൈലവും ഉടമ്പടി ഉപ്പുമാണ്. ഒരു രീതിയിലും ഈ വർഷത്തിന് ഇടയിൽ ഒരു മരുന്ന് ഞാൻ ഉപയോഗിച്ചിട്ടില്ല. ഈ പറയുന്ന മാതാവിൻ്റെ ഉടമ്പടി തൈലവും ഉപ്പും മാത്രമാണ് ഞാൻ ഉപയോഗിച്ചത്. ഞാനിവിടെ എൻ്റെ കാരുണ്യ പ്രവർത്തനമെന്ന് പറയുന്നത് എൻ്റെ വീട്ടിൻ്റെ അടുത്ത് തന്നെ എന്ന് വെച്ചാൽ ഒരു 1.5 കിലോമീറ്ററോളം അടുത്ത് തന്നെ ഒരു 45 അമ്മമാർ താമസിക്കുന്ന സ്ഥലമുണ്ട്. അവിടെ കിടരോഗികളാണ്. ആ അമ്മമാരുടെ അടുത്ത് ഞാൻ എല്ലാ ശനിയാഴ്ചയും ഉപവാസം എടുക്കുമ്പോഴാണ് ഞാൻ അവിടെ അമ്മമാരുടെ അടുത്ത് പോകുന്നത്. അപ്പോൾ അവിടെ ചെന്ന് അമ്മമാരുടെ അടുത്ത് പോയി ജപമാല പറയും. പിന്നെ അതിലുപരി അവരോട് നല്ല മാതാവിൻ്റെ പാട്ടുകളും എല്ലാം ഞാൻ പാടും. ഞാൻ ഹിന്ദുവാണ്, എന്നിരുന്നാൽ പോലും അവിടെ ചെന്ന് ഞാൻ മാതാവിൻ്റെ ജപമാലയും പ്രാർത്ഥനയും എല്ലാം പറയാറുണ്ട്. ഞാൻ കുഞ്ഞുനാളിലെ മാതാവിനെയും ഈശോയെയും അധികമായി ഞാൻ ആരാധിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് എൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഞാൻ വാതിൽ തുറക്കുമ്പോൾ ഒരു അത്ഭുത മാതാവിൻ്റെ കുരിശടിയാണ് എനിക്ക് അവിടെ എനിക്ക് മാതാവ് തന്നത്. അപ്പോൾ എന്നും ഞാൻ ആ ഒരു കുരിശടി ഞാൻ കണ്ടാണ് ഞാൻ വാതിൽ തുറക്കുമ്പോൾ ആ കുരിശടി കാണും. അതെനിക്കൊരു വലിയൊരു അത്ഭുതമാണ്. അവിടെ എല്ലാ വ്യാഴാഴ്ചയും മാസത്തിലെ ഒരു വ്യാഴാഴ്ച കുർബാനയുണ്ട്. ആ കുർബാനയിലൊക്കെ ഞാൻ എൻ്റെ വീട്ടിലിരുന്നാൽ തന്നെ ആ കുർബാന എനിക്ക് കാണാൻ പറ്റും. എല്ലാ കുർബാനയിലും ഞാൻ പങ്കെടുക്കാറുണ്ട്. ഒരു ദിവസം പോലും അവിടെ മാതാവിനെ ഞാൻ പ്രാർത്ഥിക്കാതിരിക്കത്തില്ല. പിന്നെ അതുപോലെ RCC സെൻ്ററുകളിൽ ഞാനും എൻ്റെ ഒരു ഫ്രണ്ട് വിനിത, ആ മോളും കൂടെ പോയാണ് ഫുഡുകൾ നമ്മൾ പ്രിപ്പയർ ചെയ്യും. അതിലുപരി ഒത്തിരി പേരിൽ നിന്ന് കളക്ട് ചെയ്ത് നമ്മൾ വണ്ടിയിലാണ് നമ്മൾ RCC സെൻ്ററുകളിൽ അവിടെ നമ്മൾ ഫുഡ് വിതരണം ചെയ്യുന്നത്. ആ വിതരണം ചെയ്യുന്ന ഫുഡിനോടൊപ്പം തന്നെ നമ്മൾ പത്രങ്ങളും കൊടുക്കാറുണ്ട്. കൃപാസന പത്രം നമ്മൾ വിതരണം ചെയ്യാറുണ്ട്. അപ്പോൾ ഒരു ചെറിയൊരു ഇൻസിഡൻറ്റ് എനിക്കത് സ്ട്രൈക്ക് ചെയ്തത്, നമ്മൾ ഫുഡ് കൊടുത്ത് ഫുഡ് മൊത്തം തീർന്നു. അങ്ങനെ കൃപാസനം പത്രം മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. അപ്പോൾ അങ്കിൾ ചോദിച്ചു, എനിക്ക് ഭക്ഷണം വേണ്ട, എനിക്ക് ഭക്ഷണമില്ലെങ്കിലും കുഴപ്പമില്ല, എനിക്ക് കൃപാസന പത്രം തന്നാൽ മതി. അപ്പോൾ അത്രയും ഒരു മാതാവിനെ ഇഷ്ടപ്പെടുന്ന ആ ഒരു വ്യക്തിയുടെ ഒരു വാക്ക് കേട്ടപ്പോൾ അപ്പോഴും എനിക്ക് വലിയൊരു സന്തോഷമായി. പിന്നെ മെഡിക്കൽ കോളേജുകളിലും എല്ലാം നമ്മൾ ഫുഡ് കൊടുക്കാറുണ്ട്. നമ്മളെ അടുത്തുള്ള ജില്ലാ ഹോസ്പിറ്റലുകളിലും വൈകുന്നേരം ഫുഡുകൾ തയ്യാറാക്കി നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം എൻ്റെ കാരുണ്യ പ്രവർത്തനങ്ങളാണ്. അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് കാരുണ്യ പ്രവർത്തനത്തോടൊപ്പം തന്നെ നമ്മൾ പത്രങ്ങൾ എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ ബസ് സ്റ്റാൻഡിലുമൊക്കെ നമ്മൾ വിതരണം ചെയ്യാറുണ്ട്. എൻ്റെ ആത്മീയ പ്രവർത്തനം എന്ന് പറയുന്നത് രാവിലെ എന്നും അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് കൂടുകയും സ്റ്റാറ്റസ് ഇടുകയും പിന്നെ വൈകുന്നേരത്തെ സായാഹ്ന പ്രാർത്ഥനയിൽ ഞാൻ പങ്കുകൊള്ളാറുണ്ട്. അതിലുപരി ഞാൻ സഞ്ചാരി മാതാവ് എന്ന ഒരു ഗ്രൂപ്പിലെ അംഗമാണ്. അപ്പം 4:45 അവിടെ നമ്മൾ ജപമാല, പിന്നെ 5:30 അച്ഛൻ്റെ ഡെയിലി ബ്രെഡ്. അത് കഴിഞ്ഞിട്ട് ഞാൻ സ്കൂളിൽ വർക്ക് ചെയ്യുകയാണ്. അപ്പം അവധി ദിവസങ്ങളൊക്കെ വരുമ്പോൾ എന്നും പ്രത്യക്ഷീകരണ പ്രാർത്ഥന 2:30 പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിൽ ഞാൻ പങ്കെടുക്കാറുണ്ട്. അതുപോലെ തന്നെ 7 മണിക്ക് അച്ഛൻ്റെ സായാഹ്ന പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുകയും 7:15 അതുപോലെ തന്നെ ജപമാല 8:05 വരെ ജപമാലയുണ്ട്. 9:30-ക്ക് പിന്നെയും 9:30 മണി മുതൽ 10:45 വരെ ഈ സഞ്ചാരി മാതാവ് ഗ്രൂപ്പിലെ പ്രാർത്ഥന. അത് പ്രാർത്ഥനയെന്ന് പറയുന്നത് ജീവിത സാഹചര്യങ്ങളെക്കുറിച്ച്, രോഗസൗഖ്യ പ്രാർത്ഥന, കുരുക്കുകൾ അഴിക്കുന്ന പ്രാർത്ഥന, ഇതെല്ലാം കഴിഞ്ഞൊരു 11 മണിയാവുമ്പോഴേ ഈ പറയുന്ന ഒരു പ്രാർത്ഥനയിൽ കഴിയത്തുള്ളൂ. അപ്പോൾ മൊത്തമായിട്ടൊരു ദിവസം മാതാവിനും നമ്മുടെ തിരുക്കുമാരനും ഞാൻ എൻ്റെ ജീവിതം തന്നെ അർപ്പിച്ചുകൊണ്ടാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. പിന്നെ ഇത്രയും ചെറുതും വലുതുമായ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ തന്ന് അനുഗ്രഹിച്ച എൻ്റെ തിരുക്കുമാരനും മാതാവിനും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു.
സങ്കീർത്തനങ്ങൾ 27 10 മുതൽ 14 വരെ തിരുവചനങ്ങൾ. അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചാലും കർത്താവ് എന്നെ കൈക്കൊള്ളും. കർത്താവെ, അങ്ങയുടെ വഴി എനിക്ക് കാണിച്ചു തരണമേ. എനിക്ക് ശത്രുക്കൾ ഉള്ളതിനാൽ എന്നെ നിരപ്പായ വഴിയിലൂടെ നയിക്കണമേ.
വൈരികളുടെ ഇഷ്ടത്തിന് എന്നെ വിട്ടുകൊടുക്കരുതേ. കള്ളസാക്ഷികൾ എനിക്കെതിരെ ഉയർന്നിരിക്കുന്നു, അവർ ക്രൂരത നിശ്വസിക്കുന്നു. ജീവിക്കുന്നവരുടെ ദേശത്ത് കർത്താവിൻ്റെ നന്മ കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവിൽ പ്രത്യാശ അർപ്പിക്കുവിൻ, ദുർബലരാകാതെ ധൈര്യം അവലംബിക്കുവിൻ, കർത്താവിന് വേണ്ടി കാത്തിരിക്കുവിൻ. സുധാ സന്തോഷ് എന്ന ഈ സഹോദരി തൻ്റെ 2 വർഷത്തിലേറെയായ ഉടമ്പടി ജീവിതത്തിൻ്റെ ദൈവാനുഭവങ്ങളെയാണ് അമ്മയുടെ തിരുനടയിൽ ഏറ്റവും സന്തോഷത്തോടെ പങ്കുവച്ചത്. അതിൽ ജീവിതം കടന്നുപോയ ഏറെ ക്ലേശകരമായ സാഹചര്യങ്ങൾ സഹോദരി സൂചിപ്പിക്കുന്നുണ്ട്. 25 വർഷത്തോളം നടന്നിരുന്ന വഴി പെട്ടെന്നത് ഇല്ലാതാവുകയും 7 വർഷത്തോളം ആ വഴിയുടെ പുറത്ത് കേസ് നടക്കുകയും എന്നാൽ വിധി പ്രതികൂലമായി വഴി പൂർണ്ണമായി അടഞ്ഞ് ആ അയൽപക്കത്തുള്ളവർ മതിൽ കെട്ടി എന്നേക്കുമായി പുറത്തിറങ്ങാനാവാത്ത വിധം കുടുംബത്തെയും വീടിനെയും ബുദ്ധിമുട്ടിലാക്കിയ ഒരു സാഹചര്യത്തെയാണ് സഹോദരി സൂചിപ്പിച്ചത്. വഴിയത് നടന്നുകൊണ്ടിരുന്ന വഴി, ഏറെ നാളായിട്ടുള്ള വഴി അടയുന്നു എന്ന് പറയുമ്പോൾ മറ്റൊരു വഴി ശരിക്കും കുടുംബത്തിന് കൺമുൻപിലുണ്ട്, പക്ഷേ അത് വഴിയായിട്ടെടുക്കാനായിട്ട് പറ്റത്തുമില്ല. മണ്ണ് കൂനയിരിക്കുന്ന ഇടത്താണ് വീട്. അതുകൊണ്ട് തന്നെ ഏതാണ്ട് 10-12 അടി ഉയരത്തിൽ വീടിരിക്കുന്നു. കുത്തനെ കാണുന്ന അരികിൽ റോഡുണ്ട്. അപ്പോൾ കോടതിയും നിരീക്ഷണവും നടത്തുമ്പോൾ അതിലേക്ക് ഇറങ്ങിപ്പോകാൻ സൗകര്യമുള്ളത് കൊണ്ട് പൂർണ്ണമായും കേസ് എതിരായി വന്നു. ഇനി ഇവിടെ ഒരു വഴിയുണ്ടാക്കി എടുക്കുക ക്ലേശകരമായിരുന്നു. ഓരോരുത്തരും വന്ന് വഴി നിർമ്മിച്ചെടുക്കുവാൻ പറ്റില്ലെന്ന് പറഞ്ഞ് പോകുന്നതാണ് സാഹചര്യം. അതാണ് സഹോദരി പറയുന്നതും. ഇങ്ങനെ വഴി ഇനി ശരിയാവില്ല, വാഹനങ്ങൾ ഇനി വിൽക്കാം, ഇനി ഒരു ചെറിയ ടൂ വീലർ എന്തെങ്കിലും നമുക്ക് സ്വന്തമായി കൊണ്ടു നടക്കാമെന്ന് പറയുന്നിടത്താണ് സഹോദരി പറയുക, മറ്റൊരു കൂട്ടർ വന്ന് സ്ഥലവും ആ കുന്നും ഒക്കെ നോക്കി വീടിന് യാതൊരു കോട്ടവും ഉലച്ചിലും വരാതെ അവിടെ എങ്ങനെ ഒരു വിസ്താരത്തിൽ വഴി നിർമ്മിച്ചെടുക്കാമെന്ന് ആലോചിക്കുകയും അത്ഭുതപ്പെടുത്തിക്കൊണ്ടും അമ്മ മാതാവിന് നിരന്തരമായ സംരക്ഷണത്തിൻ്റെ അടയാളം വെളിപ്പെടുത്തിക്കൊണ്ടും ഉടമ്പടി ഉപ്പ് വിതറിയും നിരന്തരം അമ്മയുടെ കരങ്ങളിൽ കണ്ണീരോടെ സുരക്ഷിതമായ ഒരു വഴിക്ക് വേണ്ടിയുള്ള ആഗ്രഹത്തെ സമർപ്പിച്ചിരുന്നത് വളരെ ചുരുക്കം ദിവസങ്ങൾ കൊണ്ട് സുന്ദരമായ ഒരു വഴിയും പുറത്തേക്കിറങ്ങുവാനുള്ള വിശാലമായ സൗകര്യവും അമ്മ മാതാവിൻ്റെ ഉടമ്പടിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിലൂടെ ലഭിച്ചു. ആ കുന്ന് ഇടിച്ചെടുക്കുന്നതിന് വേണ്ടിയും വീടിന് യാതൊരു ഉലച്ചിലില്ലാതെയും 5ഉം 6ഉം വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാൻ പറ്റുന്ന വിധത്തിൽ വളരെ വിസ്താരമുള്ളത്, ഒത്തിരി പേർ വന്ന് നടക്കില്ലെന്ന് പറഞ്ഞു പോയിടത്ത് അമ്മ മാതാവ് നല്ലൊരു വഴി കൊടുത്ത് അനുഗ്രഹിച്ചതിൻ്റെ സാക്ഷ്യമാണ് ഈ കുടുംബം ഈ അൾത്താരയിൽ പങ്കുവെച്ചത്. നമുക്കെതിരെ ആരൊക്കെ എതിര് നിന്നാലും പദ്ധതികൾ മെനഞ്ഞാലും ജീവിതം വല്ലാത്ത രീതിയിൽ കുരുക്കിലകപ്പെട്ടതുപോലെ കുടുക്കിയിട്ടാലും അതിൽ നിന്ന് ദൈവത്തിൻ്റെ കരങ്ങൾക്ക് നമ്മളെ പുറത്തു കൊണ്ടുവരുവാനാവും. സഹോദരി ശരിക്കും വല്ലാതെ ഉലയുന്ന, കുടുംബം വല്ലാതെ ഒന്നും ചെയ്യാനാവാത്ത വിധം വിഷമിക്കുന്ന നാളുകളിലാണ് ഈ ഉടമ്പടിയിലൂടെ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. ഉടമ്പടി എടുത്ത ആദ്യ നാളുകളിലാണ് ശരിക്കും വീടിനെതിരായിട്ട് വിധി വരികയും ചെയ്യുന്നത്. ആ ഒരു അക്രൈസ്തവ കുടുംബമെന്ന് സൂചിപ്പിച്ചു. ആദ്യ ദിവസങ്ങളിൽ തന്നെ നന്നായിട്ട് മനസ്സുലഞ്ഞ് ഉടമ്പടി നിർത്തേണ്ട ഒരു അവസരം ഉണ്ടാകുമായിരുന്നു. പക്ഷെ എങ്കിലും ഇപ്പോഴെനിക്ക് കാര്യങ്ങൾ പ്രതികൂലമാണെങ്കിലും എല്ലാം എനിക്ക് ശുഭകരമാക്കി തരുമെന്ന പ്രത്യാശയോടെ സഹോദരിയും കുടുംബവും ശാന്തതയോടെ ആ പ്രതിസന്ധിയെ നേരിട്ടതെങ്ങനെയെന്ന് നമ്മളോട് സൂചിപ്പിക്കുകയായിരുന്നു. ശാരീരികമായ രോഗക്ലേശങ്ങൾ സഹോദരി സൂചിപ്പിച്ചു. മൈഗ്രെയിൻ, ഉദരസംബന്ധമായ രോഗം, വെരിക്കോസിസിൻ്റെ അസുഖം, ഇരു കൈകളിലും മരുന്ന് പിടിച്ച് നടന്നിരുന്ന ജീവിതം. എന്നാൽ അമ്മ മാതാവിൻ്റെ ഉടമ്പടിയിലൂടെ ഉടമ്പടി തൈലവും ഉപ്പും മരുന്നായി മാറി. ഓരോ രോഗവും വളരെ വേഗതയിലും പിന്നീടൊരിക്കലും വരാത്ത വിധവും സൗഖ്യപ്പെടുത്തി മാറിക്കൊണ്ട് അമ്മ മാതാവിൻ്റെ ഉടമ്പടിയെ കൂടുതൽ സന്തോഷത്തോടെ സ്നേഹത്തോടെ ജീവിക്കുവാൻ സഹോദരിയെ സഹായിച്ചതിനെയും സാക്ഷ്യപ്പെടുത്തി. സഹോദരിയുടെ വാക്കുകളിൽ നമ്മൾ കണ്ടത് കാരുണ്യപ്രവൃത്തിയും പ്രേക്ഷിത പ്രവർത്തനവും എത്ര കണ്ട് തോളോട് തോൾ ചേർന്നുകൊണ്ട് എല്ലാവർക്കും ചെയ്യുന്നുവെന്നതാണ്. നന്മ ചെയ്യുവാനൊരു മടിയുമില്ല, ഈശോയെക്കുറിച്ച് പറയുവാൻ ഒരു തീഷ്ണതക്കുറവുമില്ല. സന്തോഷത്തോടെ ഈശോയെക്കുറിച്ച് പറയുവാൻ, മാതാവിനെ പങ്കുവയ്ക്കുവാൻ, കാരുണ്യപ്രവൃത്തി കഴിയുന്നത്ര മറ്റുള്ളവരുടെ കൂടെ ശേഖരിച്ചുകൊണ്ട് കൊടുക്കുവാൻ വേണ്ടി കാണിക്കുന്ന നല്ല മനസ്സ്. പ്രിയമുള്ളവരെ, ഉടമ്പടി നമ്മളെ ഓരോരുത്തരെയും കൂടുതൽ ദൈവത്തിന് ഉറപ്പുള്ള മനുഷ്യരാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ഉടമ്പടി നമ്മളെ എപ്പോഴും ദൈവം ആഗ്രഹിക്കുന്ന പ്രവൃത്തികളിൽ നിരന്തരം വ്യാപരിക്കുവാൻ നമ്മളെ സഹായിച്ചു കൊണ്ടിരിക്കും. ഉടമ്പടി നമ്മളെ എപ്പോഴും നമ്മളെ തന്നെ ഒന്ന് ആത്മപരിശോധന ചെയ്തുകൊണ്ട് തെറ്റായ കാര്യങ്ങളിൽ നിന്ന് പിന്തിരിയുവാനും ദൈവസ്നേഹത്തിൻ്റെ ജീവിതം നിരന്തരം നയിക്കുവാനും ബലപ്പെടുത്തിക്കൊണ്ടിരിക്കും. അതിരാവിലെ ഏതാണ്ട് 3 മണിക്ക് പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഉണർന്ന് ജീവിതം തുടങ്ങുന്ന സഹോദരി സായന്തനത്തിൽ ഉത്തരവാദിത്തങ്ങൾ കഴിഞ്ഞ് വീണ്ടും പ്രാർത്ഥനയോടുകൂടി എങ്ങനെ ആത്മീയ ജീവിതം നയിക്കുന്നുവെന്നും നമ്മളോട് വെളിപ്പെടുത്തി. ഉടമ്പടി ആത്മീയമായി നമ്മളെ കരുത്തരാക്കുന്നു, ഭൗതികമായി നമ്മുടെ ജീവിതത്തെ നിരന്തരം സംരക്ഷിക്കുന്നു, നന്മ ചെയ്യുവാൻ നിരന്തരം നമ്മളെ സഹായിക്കുന്നു. ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ശാന്തതയുടെ വ്യക്തികളാകുവാൻ നമ്മളെ എപ്പോഴും പ്രചോദിപ്പിച്ച് നയിക്കുകയും ചെയ്യുന്നു. ലോകത്തിൻ്റെ ശക്തിയല്ല, ദൈവത്തിൻ്റെ ശക്തിയാണ് ഏറ്റവും പ്രധാനപ്പെട്ടതും നമ്മുടെ ജീവിതത്തിൽ നിന്നും സഹായിക്കുന്നതെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ജീവിതങ്ങളെ സുരക്ഷിതരാക്കുകയും സഹായിച്ച് മുന്നോട്ട് നയിക്കുകയും ചെയ്യും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ അൾത്താരയിൽ ഈ സഹോദരി പങ്കുവച്ചത്. സഹോദരിക്ക് ലഭിച്ച എല്ലാ ആത്മീയ അനുഭവങ്ങൾക്കും ദൈവിക അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.